മുണ്ടക്കൈ ചൂരൽമലയുടെ കാര്യത്തിൽ ഇപ്പോൾ മോഡൽ ടൗൺഷിപ്പ് പോലെ അത്യാധുനികമായൊരു പുനരധിവാസമാണ്. അത് അവർക്ക് ഏതെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതല്ല, അത്യാധുനികമായൊരു മോഡൽ ടൗൺഷിപ്പ് തന്നെയാണ്. അത് രാജ്യത്ത് തന്നെ ഒരു പുതിയ മാതൃകയായി മാറുകയാണ്. അങ്ങനെ ചെയ്തു വരുന്നതിനിടെയാണ് ആ മനുഷ്യരുടെ ആ വീട്ടിലേക്ക് പോകുമ്പോഴും അവരുടെ ഒരു വലിയ ആധി, മുമ്പ് പറഞ്ഞതുപോലെയാകും, ഈ കടം എങ്ങനെ വീട്ടും, ബാങ്കുകളിൽ നിന്ന് വരുന്ന നോട്ടീസ് നിൽക്കുന്നു. അപ്പോൾ അതിന് വലിയൊരു തീരുമാനം, ശക്തമായ തീരുമാനം, അവർക്ക് വലിയ ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്ന മുണ്ടക്കൈ ചൂരൽമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിലേക്കാണോ ഇപ്പോൾ സർക്കാർ പോയിട്ടുള്ളത്? MLA എന്ന നിലയിൽ എന്തു പറയുന്നു?
തീർച്ചയായും. യഥാർത്ഥത്തിൽ ഒരു ഗവൺമെൻറ് എന്തിനാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ എന്താണ് ഗവൺമെൻറ്റിൻ്റെ ചുമതല എന്നത് രാജ്യത്തെ ഗവൺമെൻറ് ബോധപൂർവം മറക്കുന്ന ഒരു സന്ദർഭത്തിനാണ് കേരളം ഇത്തരം അതിനെയും അതിജീവിക്കുന്ന അഭിമാനകരമായ തീരുമാനമെടുത്തിട്ടുള്ളത്. ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ മാസങ്ങളെടുത്തു രാജ്യത്തെ ഗവൺമെൻറ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തീവ്രമായ ഒരു പ്രകൃതിക്ഷോഭമാണ്, ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായത്. അത്തരമൊരു ദുരന്തം ഇന്ത്യയിൽ ഇതിനു മുമ്പ് വേറെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ദുരന്തമുണ്ടായപ്പോഴും ആ ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. പ്രഖ്യാപിക്കാൻ വൈകി പ്രഖ്യാപിച്ചപ്പോഴും സെക്ഷൻ 13 പ്രകാരം ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പ നിശ്ചയമായും എഴുതി തള്ളാൻ നിലവിലുള്ള നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. ഹൈക്കോടതി പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഞങ്ങളത് കേസ് നീട്ടിവെക്കാൻ പരിഗണിക്കാം, ആലോചിക്കാം എന്ന് പറഞ്ഞ് ഒടുവിൽ സെക്ഷൻ 13 അമെൻഡ് ചെയ്ത് ഇങ്ങനെ വായ്പ എഴുതി തള്ളേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും ജനവിരുദ്ധമായ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത എന്ന് പറയുന്നത് പോലെയുള്ള കണ്ണിൽ ചോരയില്ലാത്ത സമീപനം രാജ്യത്തെ ഗവൺമെൻറ് സ്വീകരിച്ചു. അപ്പോഴും അങ്ങനെയെല്ലാം ചെയ്തപ്പോഴും കേരളം അവരെ കൈയൊഴികയല്ല. വീട് നഷ്ടപ്പെട്ടവർ, കിടപ്പാടം നഷ്ടപ്പെട്ടവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, ആ മനുഷ്യർക്ക് ജപ്തി നോട്ടീസ് വരുമ്പോൾ, അവർക്ക് ബാങ്കിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കണമെന്ന് കടലാസ് വരുമ്പോൾ ആ മനുഷ്യരുടെ ആദിയും വ്യാധിയും മനസ്സിലാക്കി അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന അഭിമാനകരമായ ഇടതുപക്ഷ ബദലാണ്. കേവലം വായ്പ ഏറ്റെടുക്കൽ മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ മാനവികതയുടെ മനുഷ്യസ്നേഹത്തിൻ്റെ ബദലാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന് മാത്രം കഴിയുന്ന അഭിമാനകരമായിട്ടുള്ള ഒരു ചുവടുവയ്പായി നമുക്കിതിനെ കാണാൻ പറ്റും. കേരളത്തിന് സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തി കേരളത്തെ എല്ലാ നിലയിലും തകർക്കാനുള്ള പരിശ്രമം രാജ്യത്തെ ഗവൺമെൻറ് തുടർച്ചയായി നടത്തുന്ന ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിൽ ഏതാണ്ട് 6000 കോടി രൂപ ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസത്തെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിലെ പ്രവർത്തനത്തിന് ഉപയോഗിക്കേണ്ട സംഖ്യയിൽ 6000 കോടിയോളം രൂപ വെട്ടിക്കുറച്ചൊരു സാഹചര്യത്തിലും ഞങ്ങൾ ആരുടെ പക്ഷത്താണ് എന്ന് കേരളത്തിലെ ഗവൺമെൻറ് അഭിമാനപൂർവം പ്രഖ്യാപിക്കുന്ന ഒന്നായിട്ടാണ് നമുക്ക് ശ്രീ കെ രാജൻ മിനിസ്റ്ററുടെ പത്രസമ്മേളനത്തെയും അതിൻ്റെ സത്തയെയും നമുക്ക് കാണാനാവുക. ബീഹാർ, വിവിധ സംസ്ഥാനങ്ങൾക്ക്, ഞാൻ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറയുകയല്ല, അവിടെ ദുരന്തമുണ്ടാകുമെന്ന് കരുതി പണം കൊടുത്ത സംസ്ഥാനങ്ങൾ വരെയുണ്ട് രാജ്യത്തെ ഗവൺമെൻറ്.
ശരി ശരി
ഇടതുപക്ഷം RSSൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ്, സംഘപരിവാർ രാഷ്ട്രീയത്തിന് ബദലുയർത്തുന്നു കേരളം എന്ന ഒറ്റ കാരണം കൊണ്ടാണ് കേരളത്തിന് അർഹതപ്പെട്ടതെല്ലാം നിഷേധിക്കുന്നത് എന്ന് സാധാരണ മലയാളിക്ക് അഥവാ രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത മലയാളികൾക്കെല്ലാം ബോധ്യമുള്ള കാര്യമാണ് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.
ശരി.